നിങ്ങളെ വീട് പണി നടക്കുന്നുണ്ടോ? ഇതുപോലത്തെ ലക്ഷറി ഫിനിഷിലുള്ള മോഡുലർ കിച്ചൺ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതും ഇന്ത്യയിൽ മറ്റെവിടെയും കിട്ടാത്ത വില കേട്ടോ. ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള ലാക്വുഡ് ഗ്ലാസ് കിച്ചൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈറ്റിൽ പോയിരുന്നു. ആ സൈറ്റിൽ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾ ഫിനിഷാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സാധാരണ രീതിയിൽ കാണുന്ന ലാക്വുഡ് ഗ്ലാസ് കിച്ചൺ ആവശ്യമില്ല, എനിക്ക് വേണ്ടത് ഇതുവരെ ചെയ്യാത്തൊരു വെറൈറ്റി വേണം, എൻ്റെ ഇറ്റാലിയൻ മാർബിളിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇറ്റാലിയൻ മാർബിൾ ഫിനിഷിലുള്ള മോഡുലർ കിച്ചൺ വേണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മുടെ ആർ എൻ ഡി ടീം അതിനൊരു ഗവേഷണം നടത്തി. ദിവസങ്ങൾക്കുള്ളിൽ ഇതാ തിളങ്ങുന്ന ഇറ്റാലിയൻ മാർബിളിന്റെ ഫിനിഷിലുള്ള മോഡുലർ കിച്ചൺ മാർക്കറ്റിൽ ഞങ്ങൾ ഇറക്കി എന്നുള്ളതാണ്. ഇത് മറ്റൊരു പ്രത്യേകതയുണ്ട്. അഭിമാന പുരസ്സരമാണ് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇറ്റാലിയൻ മാർബിൾ ഫിനിഷിൽ മോഡുലർ കിച്ചൺ വരുന്നത് കേട്ടോ. ഇതിന്റെ വില എത്രയാന്നല്ലേ? വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപ. നിങ്ങൾ ഈ മാർക്കറ്റിൽ എല്ലായിടത്തും അന്വേഷിച്ചോളൂ, ഇറ്റാലിയൻ മാർബിൾ ഫിനിഷിൽ മോഡുലർ കിച്ചൺ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിക്കുക. അന്വേഷിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? അത് രണ്ടായിരത്തി അറുന്നൂറ് രൂപക്ക് കിട്ടുമോ എന്ന് അന്വേഷിക്കണം കേട്ടോ. വേറെ കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം തെറ്റാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ രണ്ടായിരത്തി അറുന്നൂറ് രൂപക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറ്റാലിയൻ മാർബിൾ ഫിനിഷ് കിച്ചൺ ആണ് നിങ്ങൾ മുമ്പിൽ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഷൈനിങ് ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. മാത്രമല്ല ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ടോ L E D profile light ആണ്. ഇത് സഹിതമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തുതരാൻ പോകുന്നത്.